പെൻഷൻകാർ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. നിലവിൽ മാർച്ച് മാസത്തെ 1600 രൂപയുടെ വിതരണം ഇന്നലെ വൈകിട്ടോടെ ആരംഭിച്ചിരിക്കുകയാണ്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം സജീവമാകും. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായം വിതരണം ചെയ്യുന്നു. പ്രത്യേകിച്ച് രണ്ട് ഗഡുക്കൾ ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കും. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപയോളമായിരിക്കും എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ ഈ തുക എത്തിച്ചേരും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം നൽകി തുടങ്ങുന്നത്. 1600 രൂപ വീതം എല്ലാവർക്കും ലഭിക്കും. അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം കൂടി ആയതിനാൽ സർക്കാർ മുൻപ് പറഞ്ഞതുപോലെ കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി വിതരണം ആരംഭിക്കും. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയല്ല, തനത് തുകയോടൊപ്പം ഒരു ഗഡുവായിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും 3200 രൂപ വീതം കിട്ടും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്കും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് 14 മാസത്തോളമായി കുടിശ്ശികയുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് നൽകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. മുൻപ് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിരുന്നവർക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ തന്നെ എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര വിഹിതവും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.